എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ മോഹൻലാൽ പൃഥ്വിരാജിൻ്റെ ഒരു സിനിമ എമ്പുരാൻ, അതിനെക്കുറിച്ച് ഭയങ്കര ഒരു കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും ആ കോൺട്രവേഴ്സിയുടെ ഇടയിൽ ആ സിനിമയ്ക്ക് നല്ല ലാഭം കിട്ടി. അത് ഒരു ദിവസം കൊണ്ട് തന്നെ 100 കോടി കളക്ഷനാണ് റെക്കോർഡ് ചെയ്തത്. വേൾഡ് വൈഡ് കളക്ഷൻ പറയുമ്പോൾ ഈ കേരള സംസ്ഥാനത്ത് ചെറുതാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് പോലും ഏതാണ്ട് ഹിന്ദി സിനിമനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു കളക്ഷനാണ് അത് നേടിയെടുത്തത്. അതിന്റെ കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ആ സിനിമ നന്നായത് കൊണ്ടോ ചീത്തായത് കൊണ്ടോ അല്ല, മറിച്ച് സംഘികൾ അതിന്റെ പിന്നാലെ കൂടിയത് കൊണ്ട് മാത്രമാണ്. സംഘികൾ എന്തൊക്കെ എതിർക്കുന്നോ അതൊക്കെ പച്ച പിടിക്കും, അതൊക്കെ ഗുണം പിടിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇന്ത്യയിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ 100 കോടി ഇതുവരെ വാരി കൂട്ടി, ഇന്നിപ്പോ ഇത് ഇന്നത്തെ ദിവസം കൂട്ടിയില്ല, അതൊക്കെ കൂടി കൂട്ടിയാൽ നല്ലൊരു വരുമാനം അവർക്ക് കിട്ടിയിട്ടുണ്ട് ആ സിനിമക്ക്. അപ്പോ ഈ സിനിമയോടുള്ള അസൂയ വർദ്ധിച്ചു വരികയാണ് സംഘികൾക്ക്. സംഘികൾ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്കായി ചാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയിൽ ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് ആ സ്ഥലങ്ങള്, കലാപം നടത്തിയ ആൾക്കാരുടെ പേര്, പിന്നെ ഈ മോദിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ചില വാക്കുകൾ, എന്തൊരു ഭായിയോ എന്തൊക്കെ പറയുന്നുണ്ട് അത്ര. അപ്പോൾ ഇതൊക്കെ കൂടി പറയുമ്പോൾ കൃത്യമായിട്ട് ഗുജറാത്ത് കലാപം തന്നെ പോർട്രേറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ആ സത്യങ്ങൾ പറഞ്ഞതിന്, അത് സത്യങ്ങളാണ്, അത് നടന്ന കാര്യങ്ങളാണ് അവർ ആ സിനിമയിൽ പറയുന്നത്. അത് സത്യങ്ങൾ പറഞ്ഞപ്പോൾ ഇവരുടെ കുരുപൊട്ടി. അതേസമയം കേരളത്തിൽ തന്നെയാണ് ഇതേ സംഘികൾ പിന്നെ ഓർമ്മയുണ്ടോ ഗുജറാത്ത് പറഞ്ഞൊരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ടൊരു ജാഥ നടത്തിയിരുന്നു. തല കാണൂല ഗുജറാത്ത് പോലെ നിങ്ങളെ അരിഞ്ഞ് തള്ളുന്നുള്ള അർത്ഥത്തിലൊക്കെയുള്ള മുദ്രാവാക്യം വിളിച്ച അതേ കൂട്ടരാണ് പറയുന്നത് ഗുജറാത്തിലൊന്നും അങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ല എന്ന് പറയാണ്. അങ്ങനത്തെ ഒരു കലാപം തന്നെ നടന്നിട്ടില്ല എന്നൊക്കെ തള്ളി മറിച്ചുകൊണ്ട് വന്നിട്ട് ഈ സിനിമ കള്ളക്കഥയാണെന്ന് പറഞ്ഞു വരികയാണ്. എന്നാൽ കള്ളക്കഥകൾ വരുന്ന സമയത്ത് ഇവരുടെ സന്തോഷം കാണണം. ഈ പിന്നെ കേരള സ്റ്റോറി, കാശ്മീരി ഫയൽസ്, പിന്നെ ഗുജറാത്തി സ്റ്റോറി പറഞ്ഞിട്ട് എന്തോ വന്നിരുന്നു, ഗോദ്ര സ്റ്റോറി, അങ്ങനെ എന്തോ വന്നിരുന്നു. അത് ഈ കലാപത്തിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അത് തിരിച്ചാണ്, ഫുൾ തിരിച്ചാ പറയുന്നത്. മുസ്ലിങ്ങൾ വന്ന് ട്രെയിന് വെറുതെ കത്തിച്ചു, പാവം കർസേവകർ ചത്തു. പിന്നെ അതിനുശേഷം അതേ മുസ്ലിങ്ങൾ എല്ലാ ഹിന്ദുക്കളെയും പോയി വെട്ടിക്കൊന്നു. ഒക്കെ തിരിച്ചാണ് പറയുന്നത്, എല്ലാം തിരിച്ചാണ്. അങ്ങനെയുള്ള കഥ. പിന്നെ കാശ്മീരി ഫയൽസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അവിടെ ഈ പണ്ഡിറ്റ് എന്ന് പറയുന്ന ഗ്രൂപ്പുകളിലെ മുസ്ലിങ്ങൾക്ക് ഒന്നൊടുക്കി, അങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ല. പണ്ഡിറ്റുകൾ പറയുന്നത് ഞങ്ങൾക്ക് മുസ്ലിങ്ങളുടെ ജീവിച്ചാൽ മതി എന്നാണ് ഇപ്പോഴും പറയുന്നത്. കാരണം ഏറ്റവും സുരക്ഷിതമായി ജീവിക്കണമെന്നുണ്ടെങ്കിലും മുസ്ലിങ്ങളുടെ ജീവിക്കണം, കാശ്മീരിലടക്കം എന്നാണ് ഇപ്പോഴും അവർ ഓരോ ഇതിൽ വന്നിട്ട് വിളിച്ചു പറയുന്നത്. വിളിച്ചു പറയുന്നതൊന്നും സത്യമല്ല, ഇവർ കെട്ടിക്കൂട്ടിന്റെ അതൊക്കെ സത്യമാണ്. പിന്നെ അതിനുശേഷമാണ് ഈ കേരള സ്റ്റോറി, അത് പിന്നെ എത്ര വലിയ ഭൂലോക നുണയെന്നുള്ളത് ഓരോ മലയാളിക്കും അറിയാവുന്നതാണ്. 33,000 പെൺകുട്ടികൾ പിന്നെ ആട് മേയ്ക്കാൻ പോയി സിറിയയിലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണത്. 33,000 പോട്ടെ, ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? 10 ലക്ഷം രൂപ സമ്മാനം തരാന്നൊക്കെ വെല്ലുവിളിച്ച് ചില ആൾക്കാർ, ചില പിന്നെ വ്യവസായികളൊക്കെ. ഒരു പെണ്ണിനെ ഇവിടെ മുസ്ലിം ഒരു പെണ്ണ് അല്ലെങ്കിൽ പിന്നെ ഒരു ഹിന്ദു പെണ്ണ് മതം മാറി സിറിയയിലേക്ക് പോയ ഒരു സംഭവം കാണിച്ചു തന്ന 10 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. ഒരൊറ്റ നാറികളും മുന്നോട്ട് വന്നില്ല അന്ന്. ആ സിനിമ പ്രൊമോട്ട് ചെയ്യുകയും ആ സിനിമ ഇറങ്ങിയപ്പോ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയൊക്കെ ചെയ്ത ആൾക്കാർ ഒരു മലയാളി പെണ്ണിനെ മുമ്പ് മുന്നോട്ട് കൊണ്ടുവരാൻ പരാജയപ്പെട്ടു. അപ്പൊ മനസ്സിലാക്കുമല്ലോ എത്ര ഭീകരമായ നുണയാണ് ആ പറഞ്ഞതൊക്കെ എന്നുള്ളത്. പിന്നെ ഇപ്പൊ അടുത്ത് ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ശിവാജിയുടെ മകനും ഒക്കെ കൂടിയിട്ടൊരു സംഭാജി എന്നൊക്കെ പറഞ്ഞിട്ടൊരു കള്ളന്റെ സിനിമ ഉണ്ടാക്കി വലിയ മഹത്വവൽക്കരിച്ചുകൊണ്ട്, അത് ഫുൾ നുണയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ 300-400 കൊല്ലം മുമ്പ് ഹിന്ദു മുസ്ലിം ഒന്നും ഇല്ലല്ലോ, എല്ലാവരും നല്ല സൗഹാർദ്ദത്തിലാണ്, ആരും തന്നെ മതം വർഗീയത ഒന്നും അന്ന് ഇല്ല. അതാണ് യാഥാർത്ഥ്യം. പിന്നെ ഹിന്ദു മതം പറഞ്ഞൊരു മതം ഒന്നും അന്ന് ആരും ഇങ്ങനെ എടുത്തു പറയുന്ന രീതിയിലായിട്ടുമില്ല. അത് ഈ ബ്രിട്ടീഷുകാരുടെ ശേഷമാണ് ഹിന്ദു മതം പറഞ്ഞ മതം തന്നെ വന്നത്. ഇതൊക്കെ നമുക്കറിയാവുന്ന. അപ്പം ഭൂലോക നുണ പറഞ്ഞ് സിനിമകൾ ഇറക്കുമ്പോൾ എന്താ സന്തോഷം, അതാണ് ചരിത്രം, അത് തന്നെയാണ് ചരിത്രം പറഞ്ഞ് നടക്കുന്ന ടീംസ്. ഇതൊരു എന്റർടൈൻമെന്റ് സിനിമയാണ്. ഇതും പിന്നെ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ തമ്മിൽ ബന്ധമൊന്നുമില്ല. എന്നിട്ട് അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഗുജറാത്തിനെ കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ആ സിനിമയുടെ പിന്നാലെ കൂടിയിട്ടുള്ളത്. അപ്പോ ഇപ്പൊ അവർ പറയുന്നത് എന്ന് വെച്ചാൽ ഇതൊക്കെ ആ ലെവലൊക്കെ കടന്നുപോയി. ഇപ്പോ ലേറ്റസ്റ്റ് അറിവ് എന്താ അറിയോ? ഈ പൃഥ്വിരാജിന് തീവ്രവാദ ബന്ധമുണ്ട്, അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്നുള്ള രീതിയിലേക്ക് പോവാണ്. കാരണം പൃഥ്വിരാജാണ് ആ സിനിമയുടെ സംവിധായകൻ. അപ്പോ ഒന്നത്. രണ്ടാമത്തത്, സംഘികൾക്ക് ഒരാളിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് അയാളിനെ കുറിച്ച് ഒരുപാട് പിന്നെ കള്ളക്കഥകൾ ഉണ്ടാക്കും. അങ്ങനെ ഇപ്പൊ പറയുന്നത് പൃഥ്വിരാജ് എന്ന് പറയുന്നത് സുകുമാരന്റെ മകനല്ല, പിഴച്ച് പെറ്റ ഏതോ ഒരു തള്ളക്ക് പിറന്നതാണ് പറഞ്ഞ ഒരു തിരക്കഥ എഴുതി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പൊ അവരുടെ സ്ഥിരം സിനിമകളുണ്ട്, നുണ സിനിമകൾ, അതേപോലത്തെ ഒരു നുണക്കഥയായിട്ട് വന്നിരിക്കുകയാണ്. ഇങ്ങോട്ട് ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ censor board, Kerala censor board, അവർ ഈ സിനിമ ആകെ വെട്ടി നുറുക്കി അത് ഇല്ലാതാക്കി മുഴുവൻ രംഗങ്ങളും 17 രംഗങ്ങൾ ഇല്ലാതാക്കാൻ പോവാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും പിന്നെ ഭരിക്കുന്നത് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിക്കൊണ്ട് ഭരിക്കുന്നത് കേന്ദ്രത്തിൽ ഇവരായത് കാരണം തന്നെ ചിലപ്പോൾ നടക്കുമായിരിക്കും. പക്ഷെ യാഥാർത്ഥ്യം മറച്ച് എത്ര മറച്ചു വെച്ചാലും അത് മറഞ്ഞിരിക്കൂല. അതാണ് യാഥാർത്ഥ്യം. അപ്പൊ അത് എന്നാലും പുറത്തേക്ക് വരും. അപ്പൊ അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് സംഗതികളവിടെ പറയാം. അതായത് പിന്നെ അതിൽ ആദ്യം തന്നെ ഇവിടെ നിന്ന് തുടങ്ങാം. അതായത് ഇവിടെ അപ്പോഴേക്ക് ക്രിസ്സംഗികൾ ചാടി വീണ്. കാരണം ക്രിസ്സംഗികളാണല്ലോ ഏറ്റവും വലിയ ഭൂലോക വർഗീയതയുടെ ആൾക്കാർ. അവർ ചാടി വീണിട്ട് ഇവിടെ പറയാണ്, കർത്താവിന് തൊട്ട് കളി വേണ്ട, എമ്പുരാനെതിരെ ക്രൈസ്തവരും രംഗത്ത്. അപ്പോ സംഘികൾ രംഗത്ത് വന്ന അതിന് ശേഷം ഇപ്പോ ക്രൈസ്തവർ രംഗത്ത് വന്നു എന്നാ പറയുന്നത്. അപ്പൊ ഇനിയിപ്പോ അതില് ക്രിസ്ത്യാനികളെ കുറിച്ച് എന്തോ പറയുന്നുണ്ടോ, അതിപ്പോ ഞാൻ ആദ്യമായിട്ട് അറിയാട്ടോ ക്രിസ്ത്യാനികളെ കുറിച്ച് വല്ലതും പറയുന്നുണ്ടുള്ളത്. എന്തായാലും ഇവിടെ പറയുന്നത്, ഈ പോസ്റ്റ് പറയുന്നത് എന്താ അറിയോ, ഇത് കുറച്ചുകൂടി വടക്കോട്ട് പോയി, അതായത് ഈ ക്രിസംഗി പറഞ്ഞ ഈ കാര്യം, എമ്പുരാൻ കർത്താവിനിട്ട് തൊട്ട് കളിക്കണ്ട എന്ന് പറഞ്ഞ ആ ഡയലോഗ് ഉണ്ടല്ലോ, അത് കുറച്ചുകൂടി വടക്കോട്ട് പോയി മണിപ്പൂരിലും UP-യിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലൊക്കെ ഒന്ന് പറയാമോ ക്രിസംഗി എന്ന് ചോദിക്കുകയാണ്. ഇവിടെ അളിയനും അളിയനും എന്ന ധൈര്യത്തിലാണ് പാതിരിമാരും ക്രിസംഗികളും തള്ളി മറിക്കുന്നത് എന്ന് പറയാം. സംഗതി ശരിയല്ലേ? കർത്താവിന് തൊട്ട് കളിക്കണ്ട, എന്താണ് കർത്താവിനെ തൊട്ട് കളിച്ചെന്താ ഭൂകമ്പം വരും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മണിപ്പൂരിൽ പോയിട്ട് പറയും, അവിടെയാണല്ലോ കർത്താവിനെ വെട്ടി നുറുക്കി നഗ്നരാക്കി വീടെടുത്ത് ബലാത്സംഗം ചെയ്ത് കഴുത്തറുത്തത്. അപ്പൊ അത് അവിടെ എന്താണ് പോയി പറയാത്തത്? കേരളത്തിൽ ഭയങ്കര ധൈര്യമാണ്. അപ്പൊ എന്താ വെച്ചാൽ കേരളത്തില് പിന്നെ ഈ ഹിന്ദു മുസ്ലിം വർഗീയത ഉണ്ടാക്കിയിട്ട് ഉത്തർപ്രദേശ് പോലെ ആക്കണം കേരളം. അപ്പൊ അതിന് പ്രയത്നിക്കുകയാണ് ക്രിസ്തങ്കികളും സംഘികളും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഡയലോഗ് മാത്രമാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ മണിപ്പൂരിൽ പറയണ്ട, അപ്പൊ ഒന്നും പറയണില്ലല്ലോ. അതാണ് ഒന്ന്. പിന്നെ മറ്റൊരു വാർത്തയില് ഇത് കുറച്ച്, ഇതും ഒരു എന്താ പറയാ, ഒരു ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ് ഇവിടെ പറയുന്നത്. അതായത് പൃഥ്വിരാജ് സംവിധായകൻ ഹിന്ദുവാണ് സിനിമയുടെ, എമ്പുരാൻ പറഞ്ഞ സിനിമയുടെ സംവിധായകൻ തന്നെ ഹിന്ദുവാണ്, അഭിനയിച്ച ആൾക്കാരൊക്കെ ഹിന്ദുവാണ്. പിന്നെ മുരളി ഗോപി, അത് കഥ എഴുതിയ ആളാ തോന്നുന്നുണ്ട്, മൂപ്പര് ഹിന്ദുവാണ്. ഗോകുലം ഗോപാലൻ, ഏതാ മറ്റേ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ച് നടക്കുന്ന ഒരു തട്ടക്കാരി ഉണ്ടല്ലോ, ആ തട്ടക്കാരുടെ കുളി സീൻ കാണാൻ ആഗ്രഹം എന്ന് പറഞ്ഞ ഗോകുലൻ ഗോപാലൻ ഉണ്ടല്ലോ, മൂപ്പര് ഹിന്ദുവാണ്. പിന്നെ അതിലത്തെ എല്ലാ ആൾക്കാരും അവിടെ കാണുന്ന നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ, മൂപ്പര് പിന്നെ ക്രിസ്ത്യാനിയാണ്. ദീപിക ദേവി ഹിന്ദു, സുജിത് വാസുദേവ് ഹിന്ദു, അങ്ങനെ എല്ലാവരും ഹിന്ദു. പക്ഷെ പടം ജിഹാദിയുടെ എന്നാ പറയുന്നത്, മുസ്ലിം ഭീകരവാദത്തിന്റെ ആണെന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണാവോ? എല്ലാവരും ഹിന്ദുവാണ്. ആ സിനിമയിലെങ്ങാനും അറിയാതെ വല്ല മുസ്ലിം പേരുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി ചിന്തിച്ചു നോക്കുക. പിന്നെ അവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കേണ്ടി വരില്ലായിരുന്നു. എന്തിന് ആ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ആ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന കുറച്ച് അപ്പുറത്ത് കടല വിൽക്കുന്ന ഒരാളുടെ പേര് മുസ്ലിം ആയിരുന്നെങ്കിൽ പോലും അത് മതി സംഘി ഭീകരന്മാർക്ക്. അത് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഇതാ ഞങ്ങളുടെ മതത്തിനെ അവഹേളിച്ചു, ഞങ്ങളെ അവഹേളിച്ചു, മോദിനെ അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞ് തുള്ളി തുള്ളി വരും. ഇതിപ്പോ എല്ലാവരും ഹിന്ദുവാ, എന്നിട്ട് ഇവരുടെ എന്താണ് വിറളി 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 മാറുന്നില്ല. എന്ത് ചെയ്യും? അടുത്ത വാർത്ത. മാളത്തിലിരുന്നിരുന്ന നമ്പൂതിരി, നമ്പൂതിരി, സവർണ നമ്പൂതിരി ഇറങ്ങിയല്ലോ. ആരാണ്? രോമസിംഹം രംഗത്തിറങ്ങിയല്ലോ. എന്താ പറയുന്നത്? മോഹൻലാൽ സൈന്യത്തിൽ തുടരാൻ ഇനി അർഹതയില്ലെന്ന് രോമസിംഹൻ.
നമ്പൂരി അതിന്റെ ശേഷം കാണാൻ കിട്ടിയില്ല പാവത്തിനെ. എവിടെയാണാവോ? ഒരു സിനിമ ഒക്കെ സംഘികളെ പറ്റിച്ചിറക്കി വാലും തുമ്പില്ലാതാക്കിയിട്ട് മൂപ്പര് അവിടെ അതും ഒരു നുണ സിനിമയായിരുന്നു. അതൊരു കള്ളക്കഥയായിരുന്നു. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ സിനിമ ഇറക്കി മൂപ്പര്. എന്തായിരുന്നു? വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി 39-ാമത്തെ വയസ്സിൽ മരിച്ചിക്കണ്. അപ്പോ ആളൊരു ചെറുപ്പക്കാരനായിരുന്നു. അങ്ങനത്തെ ആളിനെ കാണിക്കാൻ ആ സിനിമയിലെ ഒരു കിളവനെ കൊടുന്നിരിക്കുക. 60 വയസ്സുള്ള ഒരു കിളവനെ. അതന്നെ നോണല്ല കഥ ഫുള്ള് നോണ. കേരളക്കാരെ അംഗീകരിക്കില്ലല്ലോ, ചവിട്ടി കൂട്ടി മുക്കിലാക്കി. അപ്പൊ അവസാനം ഒന്നും കിട്ടാതെ വന്നിരിക്കുകയാണ്. സൈന്യത്തിൽ തുടരാൻ ഇനി അർഹതയില്ല. അല്ലെങ്കിൽ ഇപ്പൊ മൂപ്പര് സൈന്യത്തിലാ, മോഹൻലാൽ എന്താ സൈന്യത്തിലാ? മൂപ്പര് ഇന്ത്യൻ സൈന്യത്തിന്റെ ഒരു ബ്രാൻഡ് അംബാസഡർ മാത്രമാണ്. ഒരു സൈന്യത്തിന്റെ ഒരു അധികാരം മൂപ്പർക്കില്ല. ആ വേഷം കെട്ടി ഇവിടെ ജാട കാണിച്ചെങ്കിൽ അതൊക്കെ നിയമവിരുദ്ധമാണ്. ആ വേഷം കെട്ടി ജാട കാണിക്കാനുള്ള അധികാരമൊന്നും മോഹൻലാലിനില്ല. മോഹൻലാൽ ബ്രാൻഡ് അംബാസഡർ മാത്രം. യുവാക്കളെ ഈ സൈന്യത്തിലേക്ക് ആകർഷിക്കാൻ ഒരു മോഡൽ അത്രേ ഉള്ളൂ. അതിനൊരു സ്ഥാനം കൊടുത്താണ്, ആ സൈന്യത്തിനെ പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു സ്ഥാനം കൊടുത്തതാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കണ പോലെ മൂപ്പര് ആ ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയുമ്പോൾ സൈനികർ മാർച്ച് ചെയ്യാനൊന്നും പറ്റൂല, അതിൽ തുടരാൻ സമ്മതിക്കില്ല എന്ന് പറയാം. എന്താ രോമസിംഹത്തിന്റെ ഒക്കെ പവർ. പിന്നെതാ അടുത്തത്, ഇതുപോലെ മൂപ്പര് വെട്ടി തുറന്ന് കാര്യം പറഞ്ഞ് സെൻസർ ബോർഡിലെ RSS നോമിനികൾക്ക് വീഴ്ച പറ്റിയെന്ന് BJP നേതാവ് രാജീവ് ചന്ദ്രശേഖർ. മൂപ്പരാണല്ലോ ഇപ്പോൾ അധ്യക്ഷനായി വന്നിട്ടുള്ളത്. എവിടെ? BJP പാർട്ടിയുടെ കേട്ടോ. അപ്പോ ഒരു കാര്യം മനസ്സിലായി, ഈ സെൻസർ ബോർഡിൽ വരെ RSSകാരനെ കുത്തി കയറ്റിയിട്ടുണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും. കാരണം സംഘി ഭീകരന്മാർക്കെതിരെ ഉള്ള വല്ല സിനിമ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒക്കെ ബ്ലോക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ഇവിടെ കേരളത്തിൽ എന്ത് പറ്റിയെന്ന് അറിയില്ല. സെൻസർ ബോർഡ് ചെന്നപ്പോൾ അവർ ഇത് സിനിമ കണ്ടിട്ടില്ല, കൈക്കൂലി വാങ്ങി അങ്ങനെ വിട്ടതായിരിക്കും. കാരണം ഇപ്പൊ അങ്ങനെയാണല്ലോ സെൻസർ ബോർഡ് എന്ന് പറഞ്ഞല്ല, എന്ത് ബോർഡ് ഉണ്ടെങ്കിലും ഇന്ത്യയിലെ എല്ലാ ഏജൻസിയും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഇരിക്കും, ക്യാഷ് വരുന്നുണ്ടോ ഒക്കെ ഒപ്പിട്ട് കൊടുക്കും, അങ്ങനത്തെ പരിപാടിയാണ് ഇപ്പോൾ. അപ്പൊ ഇവിടെ നടന്നത് അതാണ്. അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ കോൺട്രവേഴ്സി ഒന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. പൈസ വാങ്ങി ഒപ്പിട്ട് സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞ്. അപ്പോ ഇവിടെ പറയുന്നത് RSS നോമിനികൾക്ക് വീഴ്ച പറ്റി. ആ വീഴ്ച പറ്റിയാൽ അവരെന്താ തൂക്കിക്കൊല്ലോ? എന്താ തള്ളി മറിക്കല്? ഇതാ വരുന്നത് മറ്റേ എന്താ പറയാ, ഈ പൃഥ്വിരാജിന് വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണമെന്ന് യുവമോർച്ച നേതാവ്. എങ്ങനെയുണ്ട്? യുവമോർച്ച നേതാവൊക്കെ ചത്തെടുക്കരുത്, ആർക്കും കേട്ടുകേൾവി പോലില്ല. അതിപ്പോ ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് ഓടി വന്നിരിക്കുകയാണ്. ആകെ ഒരു കെ സുരേന്ദ്രനാണ് എല്ലാവരും അറിയാം. അത് തന്നെ ഹവാല ഇടപാട് കാരണം അയാളാണ് ഈ തട്ടും ചെയ്ത്. ഇതൊക്കെ ഏത് ഞാഞ്ഞൂളുകൾ അതൊക്കെ വന്ന് വിദേശ ബന്ധം, വിദേശ ബന്ധം എന്താ അതിന്റെ അർത്ഥം മനസ്സിലായില്ല. വിദേശ ബന്ധം ഇസീസ് തീവ്രവാദി ബന്ധം എന്നൊക്കെ പറയുന്നുണ്ട്. വിദേശ ബന്ധം എന്താണ്? വിദേശത്ത് എന്താ ഇന്ത്യക്കാർക്ക് ബന്ധം ഉണ്ടാവാൻ പാടില്ലേ? വിദേശത്തൊന്നും പോകാൻ പാടില്ല, അവിടെ ബിസിനസ് ഉണ്ടാവാം, പിന്നെ പല പല സംഗതി ഉണ്ടാവാം, സുഹൃത്തുക്കൾ ഉണ്ടാവാം, വിദേശ ബന്ധമൊന്നും പാടില്ല. വല്ല നിയമം എവിടെ എഴുതിയിട്ടുണ്ടോ? അന്വേഷിക്കണമെങ്കിൽ അന്വേഷിച്ചോ.
ആരെ വേണ്ട പറഞ്ഞ, അല്ലെങ്കിൽ അന്വേഷണം തന്നെയല്ലേ ഇപ്പൊ മെയിൻ പരിപാടിയല്ല. അതിപ്പോ ഇന്ത്യക്ക് പുരോഗതി വരണമൊന്നും ഇല്ലല്ലോ, ഇപ്പോ ഇന്ത്യയിൽ നടക്കുന്നൊന്നും ഇല്ലല്ലോ. ഒക്കെ ഈ അന്വേഷണല്ലേ, ED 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 പറഞ്ഞിട്ട് നടക്കല്ലേ. പിന്നെ ഇസീസ് ബന്ധം, ഇസീസ് എന്താന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിപ്പോ ട്രംപ് വരെ 400 പ്രാവശ്യം വിളിച്ചു പറഞ്ഞിരിക്കണ്. അത് അമേരിക്കക്കാരുണ്ടാക്കിയതാണ്, ഇസ്രായേലികൾ ഉണ്ടാക്കിയതാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുമായിട്ടുള്ള ബന്ധമുണ്ട് ഉണ്ടോ ഇല്ലെന്ന് മോദി പോയി അന്വേഷിക്കട്ടെ. മോദിയുടെ സുഹൃത്താണല്ലോ ഇസ്രായേൽ. ബ്രദർ ബ്രദർ നോ എന്നൊക്കെ പറഞ്ഞു പോയിട്ട് കെട്ടിപ്പിടിക്കണല്ലോ. മോദിക്കറിയായിരിക്കും എന്താണ് ഈ സീസൺ എന്നുള്ളത്. മൂപ്പര് പോയി അന്വേഷിക്കട്ടെ ഓരോന്ന്. ഇതാണ് നമ്മുടെ പിന്നെ പൃഥ്വിരാജിന് എതിരെയുള്ള ഒരു കള്ളക്കഥ ഇറക്കിയിരിക്കുകയാണ് സംഘികള്. എന്താ പറയുന്നത്? ആ കഥ നല്ല, ഇവർക്ക് പിന്നെ തിരക്കഥക്ക് നല്ല കഴിവാട്ടോ. കാരണം തിരക്കഥ ഉപയോഗിച്ചുകൊണ്ടാണ് ഒരുപാട് 50,000 മുസ്ലിങ്ങളെ കള്ളക്കഥ, ഇതുപോലത്തെ കള്ള തിരക്കഥ കൂട്ടിയിട്ടാണ് ജയിലിലിട്ടിട്ടുള്ളത്. അതിലത്തെ കുറച്ച് ആൾക്കാരൊക്കെ 30 കൊല്ലം കഴിഞ്ഞപ്പോൾ മൂക്കിൽ പല്ല് മുളച്ചപ്പോൾ വിട്ടിട്ടുണ്ട്. ഒക്കെ നിരപരാധികളാണ്. അപ്പൊ അതേപോലത്തെ ഒരു തിരക്കഥയാണ് ഈ കാണുന്നത്. പക്ഷെ സംഗതി കട്ടയാണെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്താ പറഞ്ഞറിയോ, എന്താ വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് അല്ല ഒരു സിനിമ ഇറക്കി വേണമെങ്കിൽ. അപ്പോ അതിലിപ്പോ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: നടൻ സുകുമാരന് ഒരേ ഒരു സഹോദരിയാണ് ഉണ്ടായിരുന്നത്. ആ സഹോദരിയുടെ പേരാണ് സതി. പേരും കിട്ടി സഹോദരിയും കിട്ടി, ഇന്ന് വരെ കേട്ട് കേൾവിയാത്തൊരു സഹോദരി, എന്തോ ആയിക്കോട്ടെ. പിന്നെ പറയാണ്, തിരുവനന്തപുരം വിമൻസ് കോളേജിൽ മല്ലികയുടെ സഹപാഠിയും ആയിരുന്നു സതി. മല്ലിക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഇവർക്ക് അമ്മ, സുകുമാരന്റെ ഭാര്യ. പിന്നെ പിന്നെ ഈ സതി അമ്മയുടെ മരണശേഷം, ഏതമ്മയുടെ? അമ്മയുടെ, അതായത് ഈ സതിയുടെ അമ്മയുടെ മരണശേഷം മലപ്പുറത്ത് സുകുമാരന്റെ തറവാട്ടിൽ ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്ന സതി ആയിരുന്നു താമസം. സുകുമാരന്റെ തറവാടിന്റെ വീട്ടിൽ ബാങ്ക് ഉദ്യോഗസ്ഥ എന്തൊക്കെയാ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കള്ളക്കഥയാകുമ്പോ പിന്നെ നമുക്ക് കള്ളത്തരാനല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അയാളുടെ മലപ്പുറത്തെ ഇവിടെ സുകുമാരന്റെ വീടിന്റെ അടുത്ത് താമസിച്ചിരുന്നു എന്നാണ് ഈ പറഞ്ഞു കൊണ്ടുവരുന്നത്. അങ്ങനെ അല്ല, അത് പിന്നെ ഇതൊരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്ന ഒരു മുസ്ലിം യുവാവുമായി പ്രണയത്തിലായിരുന്നു. കണ്ടോ, മുസ്ലിം കടന്നു വന്നു. എങ്ങനെയുണ്ട് തിരക്കഥ? അടിപൊളിയല്ലേ? കണ്ടാ, തിരക്കഥയിൽ മുസ്ലിം കടന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഈ സതി പറഞ്ഞ സ്ത്രീ ഒരു മുസ്ലിം സ്ത്രീ മുസ്ലിം പുരുഷനുമായിട്ട് പ്രണയത്തിലായത്രേ. അതാണ് ഇവിടെ പറയുന്നത്, പ്രണയത്തിലായിരുന്നു. പിന്നെ സതിയെ കിടപ്പുമുറിയിൽ ഒരു മുസ്ലിം യുവാവുമായി പ്രണയത്തിലായിരുന്നു. സതിയെ കിടപ്പുമുറിയിൽ പൂർണ്ണ നഗ്നയായി മരിച്ചു കിടക്കുന്ന രീതിയിൽ ആയിരുന്നു പിന്നീട് കണ്ടത്. മുസ്ലിം. അപ്പൊ എന്തൊക്കെയാ ഇപ്പൊ ഇവിടെ കുറെ സംഗതികൾ വന്ന്. ഒന്നാമത്തത് ഈ സതി പിന്നെ സുകുമാരന്റെ തറവാടിന്റെ അടുത്ത് ഇവിടെ വന്ന് താമസിച്ചു. അപ്പൊ അവിടെ ഒരു മുസ്ലിം പുരുഷനുമായിട്ട് പ്രണയത്തിലായി. പെട്ടെന്നൊരു ദിവസം ഈ സതി എന്ന് പറഞ്ഞ സുകുമാരന്റെ പെങ്ങൾ പിന്നെ പൂർണ്ണ നഗ്നയായിട്ട് മരിച്ചെടുക്കുകയാണ്. മരിച്ചു കിടക്കുമ്പോൾ പൂർണ്ണ നഗ്നയാന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂർണ്ണ നഗ്നയായി മരിച്ചു കിടക്കുകയാണ്. പിന്നെന്താ സംഭവിച്ചു നോക്കട്ടെ. കാരണം കഥ ഇങ്ങനെ ക്ലൈമാക്സിലേക്ക് വരികയാണേ.
കണ്ടത്. സതിയുടെ കാമുകനായ മുസ്ലിം യുവാവും ആ മുറിയിൽ മരിച്ച നിലയിലുണ്ടായിരുന്നു. അത് ശരിയാ, മൂപ്പര് പിന്നെ ലവ് ജിഹാദ് കളിച്ച് ഓടിപ്പോയിട്ട് ഇസിസ് തീവ്രവാദികൾ ആടൊന്നും മേയിച്ചിട്ടില്ല, മൂപ്പര് അവിടെ മരിച്ചു കിടക്കുകയായിരുന്നു. അന്ന് സതിക്ക് ആ മുസ്ലിം യുവാവിൽ ഉണ്ടായ കുഞ്ഞിനെ പറ്റി പിന്നീട് ഒന്നും അറിയില്ല. അതെങ്ങനെയാണ് സെക്കൻഡുകൾക്കകം കുഞ്ഞുങ്ങളുണ്ടായോ? മുസ്ലിം യുവാവുമായിട്ട് പ്രണയവുമായി. അപ്പൊ കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണോ ആത്മഹത്യ, കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ ആണോ ആത്മഹത്യ? ഒന്നുകൂടെ പറയുന്നില്ല, കഥയിൽ ചോദ്യമില്ല. അങ്ങനെ ആ രണ്ടുപേരും മരിച്ചെടുക്കുമ്പോൾ ഒരു കുഞ്ഞുണ്ടായിരുന്നു. പിന്നെ അന്ന് സതിക്ക മുസ്ലിം യുവാവിൽ ഉണ്ടായ കുഞ്ഞിനെ പറ്റി പിന്നീട് ഒന്നും അറിയില്ല. അപ്പൊ കുഞ്ഞവിടെ പോയി തന്നെ അറിയില്ല കേട്ടോ. എന്നിട്ട് കഥ വരുന്നത്, മദ്രാസിൽ നിന്നും മല്ലികയെയും മകൻ ഇന്ദ്രജിത്തിനെയും കൂട്ടി മലപ്പുറം ജില്ലയിലെ തറവാട്ടിൽ വന്ന സുകുമാരൻ സതിയുടെ മൃതദേഹം കണ്ട് ദുഃഖവും നാണക്കേടും ഓർത്ത് പൊട്ടി പൊട്ടി കരഞ്ഞു. തിരിച്ചു പോകുമ്പോൾ സതിയുടെ 3 വയസ്സുള്ള കുഞ്ഞിനെയും എടുത്ത് മദ്രാസിലേക്ക് മല്ലികയും സുകുമാരനും മടങ്ങിയെന്നും ആ കുഞ്ഞാണ് പൃഥ്വിരാജ് എന്ന പേരിൽ പിന്നീട് അറിഞ്ഞതും എന്ന് പറയുന്നു. ആദ്യം പറഞ്ഞ എന്താണ്? ആ കുഞ്ഞിനെ പറ്റി പിന്നൊന്നും അറിയില്ല. ഇപ്പൊ എന്താ പറയുന്നത്? മല്ലികയും പിന്നെ സുകുമാരനും കൂടി ആ കുഞ്ഞിനെ മദ്രാസിലേക്ക് കൊണ്ടുപോയി, അതാണ് പൃഥ്വിരാജ് എന്ന് പറയുന്നു. അപ്പൊ ഈ കഥയിൽ തന്നെ ശരിക്കും ഒരു തിരക്കഥ ഒരു ആ വായിക്കുന്ന സമയത്തെങ്കിലും ഒന്ന് ഒരു വിശ്വാസം വരുന്ന എന്തെങ്കിലും എഴുതണ്ടേ? ഒക്കെ കൊളാണ്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താ അറിയോ? ഈ മല്ലിക എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, ഈ സുകുമാരന്റെ ഭാര്യ എന്ന് വലിയ തള്ളിമറിച്ച് നടക്കുന്ന ഈ സ്ത്രീ ജഗദീഷ് ശ്രീകുമാറിന്റെ ഭാര്യയായിരുന്നു. ജഗദീഷ് ശ്രീകുമാറിന്റെ ഭാര്യയായിരുന്നു ആദ്യം. അതും കൂടി അതിൽ മനസ്സിലാക്കാം. അപ്പൊ ഈ കഥ തന്നെ ഒക്കെ പൊളിയാണ്. എന്തായാലും ഇപ്പൊ ഇതിപ്പോ ഉണ്ടാക്കാനുള്ള കാരണം എന്താ അറിയോ? അതായത് ഒരു മുസ്ലിമിന്റെ മകനാണ്, പിന്നെ ഒരു പേഴ്ച പറ്റവനാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ തിരക്കഥ കൊണ്ടുവന്നുള്ളത്. എങ്ങനെയുണ്ട്? ഭയങ്കര രസകരമായ തിരക്കഥ തന്നെയാണ്. ഇനിയിപ്പോ എന്തൊക്കെ കാണണമെന്നറിയില്ല. അത് സംഘികൾക്ക് ഇഷ്ടപ്പെടാത്ത പല വന്നാൽ പിന്നെ പല അപവാദങ്ങളും പിന്നെ നിയമവും. ഇപ്പൊ കേരളത്തിലായത് കാരണം നിയമങ്ങൾ അങ്ങനെ എടുത്ത് കളിക്കാൻ പറ്റുന്നില്ല. ഇല്ലാന്നുള്ള ഇപ്പൊ ED raid, CBI raid, NI raid ഒക്കെ കൂടിയിട്ട് പൃഥ്വിരാജിന്റെ വീട്ടിലും കക്കൂസിലും ഒക്കെ കാണാം. ഇപ്പൊ ഒന്നും നടക്കുന്നില്ല. പിന്നെ ഇവിടെ പറയാണ് anti Hindu anti BJP cinema ഏത് എമ്പുരാനെ. കാരണം എന്താണ്? അതിൽ ഈ ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് 2-3 വാക്ക് പറഞ്ഞു എന്നുള്ളതാണ് പ്രശ്നം. മുസ്ലിം സമുദായത്തെ ഭീകരരായി ചിത്രീകരിക്കുന്ന സിനിമ ചെയ്യാൻ പൃഥ്വിരാജിന് ധൈര്യമുണ്ടോ? രൂക്ഷ വിമർശനവുമായി RSS മുഖപത്രം. ആ ചോദ്യത്തിൽ തന്നെ ഉത്തരമുണ്ട്. മുസ്ലിം സമുദായത്തെ ഭീകരരായി ചിത്രീകരിക്കാൻ. അപ്പൊ ചിത്രീകരിക്കണ്ട. അപ്പൊ ഇല്ലാത്തൊരു സംഗതി ഉണ്ടാക്കുമ്പോഴാണ് ചിത്രീകരിക്കാന്ന് പറയുന്നത്. അപ്പൊ ഇല്ലാത്ത സംഗതി എന്തിനാ അപ്പൊ കഷ്ടപ്പെട്ടിട്ട് ഈ പൃഥ്വിരാജ് ചെയ്യാൻ നിൽക്കുന്നത്? ഇത് ഉള്ള കാര്യമാണല്ലോ പറഞ്ഞത്. മോദിയാണ് കലാപത്തിന്റെ പിന്നിൽ എന്നത് ഇത് പിന്നെ ആരെങ്കിലും പറഞ്ഞതല്ല, മോദിയുടെ ഏറ്റവും അടുത്ത ആൾക്കാർ പിന്നെ സഞ്ജീവ് ഭട്ട്, RB Sreekumar, Teesta Setalvad, ഇങ്ങനത്തെ ആൾക്കാരാണ് പറയുന്നത്. അത് മാത്രമല്ല, ഒരു ടെഹൽക്ക പറഞ്ഞൊരു പത്രം ഉണ്ടായിരുന്നു മുമ്പ്, നിങ്ങൾക്ക് അറിയായിരിക്കും. ആ ടെഹൽക്കയിലത്തെ ആളാണ് ഈ പുട്ടു സാമുവലൊക്കെ കേട്ടോ. ഇപ്പൊ പിന്നെ BJP-കാരനായി മാറി. അപ്പോ ഈ ടെഹൽക്ക പത്രത്തിന്റെ ഒരു സ്റ്റിങ് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിൽ ഒരു ബജറംഗി ഭായി പറഞ്ഞിട്ടൊരു ഒരുത്തുണ്ട്. മൂപ്പരാണ് ഈ നരോദ്യ പാട്യ പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ ഗുജറാത്തിൽ. അതിലത്തെ കൂട്ടക്കൊല നടത്തിയ ആളാണ് ഈ പിന്നെ ബജറംഗി ഭായി എന്ന് പറഞ്ഞ ആള്. മൂപ്പരുടെ ഒരു സ്റ്റിങ് ഓപ്പറേഷൻ നടത്തിയപ്പോൾ അയാൾ തുറന്നു പറയണേല് ആ വീടിന്റെ അടുത്ത് മുമ്പ് ഉണ്ടായിരുന്നു, പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത്, അത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അയാൾ സുഖമായിട്ട് ഇങ്ങനെ ഇരുന്ന് പറയണം, ഞങ്ങൾ അവിടെ പോയി അവിടെ കുറെ ആളിനെ വെട്ടിക്കൊന്ന്, അപ്പോഴേക്കിന് വേറെ ആൾ വന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറി ഇവരൊക്കെ മുസ്ലിങ്ങൾ രക്ഷ കിട്ടാൻ വേണ്ടി വേറെ പോകാൻ സ്ഥലമില്ലല്ലോ. പോലീസ് സ്റ്റേഷനിൽ ഓടിക്കയറിയപ്പോൾ പോലീസുകാരെ അടിച്ചോടിച്ചവരെ പിന്നെ കുറച്ച് ഗുണ്ടകളൊക്കെ കൂടിയിട്ട് പിന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടെ മുസ്ലിങ്ങൾ നിൽക്കുന്നുണ്ട് ഇത്രേ. കുറെ മുസ്ലിങ്ങൾ അവിടെ രക്ഷ തേടിയിട്ട് തന്നെ നിർബന്ധിച്ച് ചില പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് മുസ്ലിങ്ങൾ. അപ്പൊ ഈ ബജറംഗി ഗുണ്ടകളൊക്കെ കൂടിയിട്ട് തീവ്രവാദികളൊക്കെ കൂടിയിട്ട് അവിടെ വാളായിട്ടാണ് നടക്കുന്നത് തന്നെ. അവിടെ കയറിയിട്ട് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലിട്ടിട്ട് വെട്ടിക്കൊന്നെല്ലാവരും എന്ന് പറയുന്നത്. അപ്പൊ പോലീസരൊക്കെ അവിടെ നോക്കി നിൽക്കാത്രേ, ഒന്നും ചെയ്യാതെ. അപ്പൊ അതൊക്കെ അയാൾ വിളിച്ചു പറയാണ്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെന്താണ് ഇപ്പൊ ഇത്ര പ്രശ്നം? ഇതൊക്കെ ഉള്ള കാര്യം തന്നെയല്ലേ. അത് മാത്രമല്ല, കേരളത്തിൽ തന്നെയല്ലേ ഗുജറാത്ത് ഓർമ്മയുണ്ടോ ഗുജറാത്ത് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് നടന്ന ആൾക്കാർക്ക് എന്താണ് ഇപ്പൊ ഇത്ര ജാള്യത ഇത് പറഞ്ഞില്ലേ? സത്യം പറഞ്ഞതല്ലേ. അപ്പൊ മുസ്ലിങ്ങളെ കുറിച്ചൊരു സിനിമ ഉണ്ടാക്കാൻ ധൈര്യം ഉണ്ടോന്ന്? എന്തിനാ അത് സിനിമ ഉണ്ടാക്കാൻ പറയുന്നത്? അപ്പുണ്ടാക്കി കളിക്കുക. അനാവശ്യമായിട്ട് ഒന്നിലിക്കില്ലാത്ത ഒരു സമുദായത്തിനെ വെച്ചിട്ട് നിങ്ങൾ തീവ്രവാദികൾ പിന്നെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. എന്തിനാ പൃഥ്വിരാജ്? ഈ പിന്നെ കേരള സ്റ്റോറി എന്താണ്? മുസ്ലിങ്ങളെ വിളിച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത്. ഹിന്ദുക്കളൊക്കെ മതം മാറ്റി തലവെട്ടെടുത്ത് അവരുടെ സിറിയയിൽ കൊണ്ടുപോയിട്ട് അടിമയാക്കി ഇപ്പൊ മറ്റേ ആട് മേയിച്ചു നോക്കാം, അതൊക്കെ പിന്നെ മുസ്ലിങ്ങളെ അവഹേളിക്കുന്നല്ലേ ചെയ്യുന്നത്. ഈ കാശ്മീരി ഫയൽസ് എന്താണ്? മുസ്ലിങ്ങളെ അവഹേളിക്കല്ലേ ചെയ്യുന്നത്. മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ തലവെട്ടെടുത്ത് എന്നല്ലേ പറയുന്നത്. അവിടെ നടക്കാത്തൊരു സംഗതിയാണ്, ഇവിടെ നടക്കാത്തൊരു സംഗതിയാണ്. അപ്പൊ അത് ഓൾറെഡി ഉണ്ടാക്കുന്നുണ്ടല്ലോ. പിന്നെ എന്താ ഇത്ര മത്തി മത്തി പോലെ ഉണ്ടാക്കുന്നുണ്ട് മുസ്ലിങ്ങൾക്കെതിരെ. പിന്നെ ഇനിയിപ്പോ പൃഥ്വിരാജും കൂടി ഉണ്ടാക്കുന്നത് എന്തത്ര നിർബന്ധം? അപ്പൊ ഇതാണ് അവസ്ഥ. പിന്നെ എമ്പുരാന് വെട്ട് അതിന് സെൻസർ, കാരണം ഇപ്പോ സമ്മർദ്ദം വന്ന് കേന്ദ്രത്തിന്, അപ്പോ പിന്നെ രക്ഷയില്ലല്ലോ. കാരണം കേന്ദ്രത്തിലെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തി അഴിമതിയൊക്കെ നടത്തിയിട്ട് അവർ വിജയിച്ചിരിക്കുകയല്ലോ, അവിടെ ഭരിക്കാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട്, കേരളത്തിലെ BJP ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് ഇതിലത്തെ കുറെ ഇത് നീക്കം ചെയ്യാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ഈ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന രംഗമല്ലട്ടോ. അത് നീക്കം ചെയ്യുന്നത് വേറെ വയലൻസാണ് നീക്കം ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നല്ല. അപ്പോ അങ്ങനെ ഇപ്പൊ സന്തോഷിക്കണ്ട. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വാർത്ത. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് പറയാ. അപ്പോൾ അത് നമുക്കത് വായിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും നല്ല രസമാണ് ഇവരുടെ കാര്യം.
ഇവർക്കെതിരെ യാഥാർത്ഥ്യം പറയുമ്പോൾ ഇവർക്ക് നല്ല പൊള്ളലാണ്. ആ പൊള്ളൽ വരുമ്പോൾ പിന്നെ തീവ്രവാദത്തിലേക്ക് ഇറങ്ങും, വെട്ടാനും കൊല്ലാനും കുത്താനും ഒക്കെ ഇറങ്ങും. അപ്പൊ അതാണ് അവസ്ഥ. ഏതായാലും നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ കൊമന്റ്സ് ഒക്കെ വായിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. AVM പറഞ്ഞ ഒരാൾ പറയാണ്, കേരള സ്റ്റോറി കാശ്മീർ ഫയൽ സിനിമയാണ്, എമ്പുരാൻ സിനിമയല്ല. എന്ത് മറ്റു വല്ലതുമാവും. എങ്ങോട്ടാണ് ഇന്ത്യ മഹാരാജ്യം പോണത്? എല്ലാ ഒരു വിഭാഗത്തിന് മാത്രം അവകാശപ്പെട്ടതോ എന്ന് ചോദിക്കുകയാണ്. ആ ഇന്ത്യ ഇനി എങ്ങോട്ട് പോകാനാണ്? ഏറ്റവും നാറിയ സ്ഥലത്തേക്ക് എത്തി, ഇനി എങ്ങോട്ട് എത്താനാണ്? ഇപ്പൊ മുസ്ലിങ്ങളോട് ഈ വീടിന്റെ ഉള്ളിലും നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു തുടങ്ങി. പിന്നെ ഇപ്പൊ എന്താ, സുഖല്ലേ? പിന്നെ ഇവിടെ മിസ്റ്റർ ഫൺ, നല്ല ഒരു റമദാൻ മാസത്തിൽ സിനിമയെ കുറിച്ച് പറയാൻ തനിക്ക് നാണമില്ലേ? ഞാൻ സിനിമയുടെ കഥ പറയേ അല്ലെങ്കിൽ സിനിമ പ്രൊമോട്ട് ചെയ്യേ ഒന്നല്ലല്ലോ. ഇതിപ്പോ ഈ സംഘികൾ ഇങ്ങനെ കോൺട്രവേഴ്സി ആക്കിയപ്പോ പറയുന്നതാണ്. സംഘികൾക്കിട്ട് രണ്ട് കൊടുക്കണല്ലോ, അതിനുള്ള ഒരു ഇത് മാധ്യമ ഇതാണ് മാത്രമാണ്, ഒരു അഭിപ്രായം മാത്രമാണ്. അല്ലാതെ സിനിമ നിങ്ങൾ പോയി കാണണം, അതിൽ ഭയങ്കരമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. ഞാൻ തന്നെ ആ സിനിമ കണ്ടിട്ടില്ല, പിന്നെന്ത്? ഇത് സംഘികൾ പറയുന്ന നുണ, അത് അടിച്ചമർത്തണം നമ്മള് കഴിയുന്നത്ര. അപ്പോ റമദാനാന്ന് പറഞ്ഞ് മിണ്ടാതിരുന്ന പിന്നെ അത് ഇവർ വിചാരിക്കും ഇതൊക്കെ സത്യം എന്ന് വിചാരിക്കും. അബ്ദുൽ നാസർ, കേരള സെൻസർ ബോർഡിൽ കൂടുതൽ സംഘികൾ അടയിരിക്കുന്നത് അവർക്കാണ് ഗുജറാത്ത് കലാപം കട്ട് ചെയ്യാൻ കൂടുതൽ ആവേശം. ആ ഇനിയിപ്പോ വരുമ്പോ ഒരു അനുഭവമായല്ലോ, ഇനിയിപ്പോ പറയും എല്ലാവരും സംഘികൾ മതി. കാരണം ഇപ്പൊ പോലീസിൽ MR Ajith Kumar മുതൽ എല്ലാവരും സംഘികളാണല്ലോ. അതുപോലെ ഇനി എല്ലാ ഏജൻസികളും സംഘികൾ മാത്രം, ഞങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അതാണ് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാലും അത് തന്നെയാണല്ലോ. RSS Sanghi ഭീകരന്മാരാണ് അതിലൊക്കെ കയറിയിരിക്കുന്നത്. അപ്പൊ ഇനി അതുപോലെ ആയിരിക്കും. ഇപ്പൊ സിനിമ ഒക്കെ ഇറക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം സംഘികളോട് പോയി ചോദിക്കണം, ഞങ്ങൾ ഉണ്ടാക്കട്ടെ ഈ സിനിമ എന്ന് പറയുന്നതിന് ശേഷം മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ സിനിമ മാത്രമല്ല, അതിൽ ഗുജറാത്തിൽ നടന്ന കലാപം വിഷയമുണ്ട്. ആ ഗുജറാത്തിൽ നടന്ന കലാപം വിഷയമുള്ളത് കാരണമാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. അല്ലാതെ എന്തിനാണ് അതിൽ മറ്റേ മോഹൻലാലിന്റെ സൂട്ട് നോക്ക്, ഡ്രസ്സ് നോക്ക് എന്നൊക്കെ പറയാനാണോ? അല്ലല്ലോ. അസ്സലാം അലൈക്കും എന്ന് പറയുന്നത് കുറെ ആൾക്കാർ, വാലൈക്കും സലാം. പിന്നെ നഫീസ, അസ്സലാമു അലൈക്കും, നിങ്ങളെ സംസാരം കേൾക്കാൻ നല്ല രസമാണ്. Thank you, thank you. The real man, കിണ്ടി സംസ്കാരം ആചാരമായി കൊണ്ടു നടക്കുന്ന അവർണ സംഘികളാണ് പിഴച്ചു വെറ്റ കഥ പറയുന്നതാണ് കോമഡി. ആ മറ്റേ പൃഥ്വിരാജ് പിഴച്ചു പറ്റുമെന്ന് പറഞ്ഞ കഥ ഉണ്ടാക്കില്ല, അപ്പൊ അതിനെ കുറിച്ച് പറയണത്. മിസ്റ്റർ ഫൺ, റമദാൻ മാസത്തിൽ സിനിമാ കഥ പറയാതെ താങ്കൾ പോയി ഖുർആൻ ഓതുക. അത് ഓതിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
അത് ശരി. പിന്നെ ജയൻ, തിയേറ്ററുകളിലാണ് ഈ സിനിമ നടന്നുകൊണ്ടിരിക്കുന്നത്. 4 ഷോ വെച്ച് ഒരു ദിവസം ഓടിയാൽ കിട്ടുന്ന 18 കോടി 40% തിയേറ്റർ ഉടമയ്ക്കും ബാലൻസ്. അല്ല, സിനിമ മൊത്തത്തിൽ 100 കോടി കളക്ട് ചെയ്ത് അങ്ങനെ എന്ത് പറയാൻ എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അവരുടെ കളക്ഷൻ ഒന്നും ഞാൻ പത്രവാർത്തയിൽ കണ്ടതാ. അതിൽ എത്ര ശതമാനം ആർക്ക് അതൊക്കെ അവർ തീരുമാനിച്ചാൽ മതി, ഞാനല്ല തീരുമാനിക്കുക. പിന്നെ പപ്പു, മല്ലികയും സുഖവും അപ്പോൾ ജനലിന്റെ ഇരുവശങ്ങളിലായിരുന്നോ? ആ തിരക്കഥനെ കുറിച്ച് പറയണേ. അത് സതി ഇങ്ങനെ മരണപ്പെട്ട് കിടക്കുമ്പോ മറ്റേ മല്ലികയും സുകുമാരനും ഇങ്ങനെ ജനൽ കൂടെ എത്തി നോക്കുമെന്ന് ചോദിക്കുകയാണ്. പിന്നെ റഷീദ്, ഭാഗ്യം സതിയുടെ കാമുകൻ പ്രസവിച്ച കുഞ്ഞാണ് പൃഥ്വിരാജ് എന്ന് പറയാത്തത്. സതിയുടെ കാമുകൻ പ്രസവിച്ച, കാരണം എന്തും പറയല്ലോ, ഒക്കെ ഉൾട്ടല്ലേ പറയുന്നത്. എന്താ ചെയ്യാ. പിന്നെ സൺ ഓഫ് ഇന്ത്യ, രാജ്യസ്നേഹി ആയ സുഗുന്റെ കോണം കാണുന്നില്ല, അപ്പോൾ സംശയം സ്വാഭാവികം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? അസനദ്, അമീൻ ഭായ്, ഇന്ത്യൻ ഭരണകൂടം അല്ലെ ഭരണഘടന 2014 മുതൽ നശിച്ചുപോയി, ഇനി ഒരിക്കലും ഭരണഘടന തിരിച്ചു വരില്ല. ഒരു സംശയമില്ല, ഭരണഘടനയൊക്കെ എവിടെയോ പോയി കിടക്കാണ്. കാരണം ഭരണഘടന ഇപ്പൊ എന്താ അറിയോ, ഭരണഘടന വെച്ച് മുസ്ലിങ്ങളെ അടിച്ചമർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് മാത്രം ഭരണഘടന വരും, അല്ലാത്ത സ്ഥലത്തൊന്നും ഭരണഘടന ഉണ്ടാവൂല. പിന്നെ ഒരാൾ പറയുന്നുണ്ട്, I am going to Puttu Samuel, മൂപ്പര് പറയുന്നത് I am going to watch this film in Germany. ഓ, ജർമ്മനിയിലാണ് മൂപ്പര് പോയി കാണുന്നത്. ഇത്ര ദൂരം പോയിട്ട് കാണണോ? ആ അടുത്ത വല്ല സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടാ പോരെ. പിന്നെ ഖാദർ, ബ്രിട്ടീഷുകാരെ ഓടിച്ചതുപോലെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ കൊള്ളാം എന്ന് പറയാണ്. അതിന് ഒറ്റക്കെട്ടായി നിൽക്കരുത്. അതിനാണല്ലോ ഈ സിനിമകളൊക്കെ കള്ളക്കഥകളൊക്കെ ഇറങ്ങിയിട്ട്, ഇത് ഈ ഛാവ പോലത്തെ സിനിമകള്, കേരള സ്റ്റോറി, കാശ്മീരി ഫയൽസ് പോലത്തെ സിനിമകള്, പിന്നെ എല്ലാ ദിവസവും വന്നിട്ട് മുസ്ലിം വിരോധമൊക്കെ പറയുന്നത് എന്തിനറിയോ? ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാതിരിക്കാനാണ്. അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാതിരുന്നാൽ ഡിവൈഡ് ആൻഡ് റൂൾ ചെയ്യാം, ഭിന്നിപ്പിച്ച് ഭരിക്കാം. വെള്ളക്കാരുടെ അതേ തന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ കൊള്ളക്കാർ ഭരിക്കുന്നത് ഇന്ത്യ. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവിടെ ഷാജി പറയാണ്, പിഴച്ചുണ്ടായവർ, അതായത് സംഘികൾ പലതും പറയും എന്ന് പറയാണ്. അപ്പൊ ഇതാണ് അവസ്ഥ. ഏതായാലും ഈ സിനിമ എന്നല്ല, സംഘികൾ എതിർക്കുന്ന എല്ലാ സിനിമയും നല്ല കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെ ഒരു തെളിവാണ് ഇന്ത്യൻ ജനങ്ങൾക്ക് സംഘികളെ ഇഷ്ടം അല്ല എന്നുള്ള കാര്യത്തിൽ. അതൊരു തെളിവാണ്. കാരണം സിനിമ എന്ന് പറഞ്ഞത് ഒരു തരത്തിൽ ഒരു ജനാധിപത്യ രീതിയിലാണ്. അപ്പൊ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നോടാൻ പറ്റൂലല്ലോ, ജനങ്ങൾ പോയിരുന്ന് കണ്ടാൽ തന്നെയല്ലേ പൈസ വരുള്ളൂ. അപ്പോൾ അതൊക്കെ വിജയിക്കുക എന്ന് പറഞ്ഞാൽ സംഘികളെ വെറുക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ.
ആകെ 3.5 കോടി ജനലുള്ളൂ കേരളത്തില്. ഇതിപ്പോ 100 കോടിയൊക്കെ കളക്ട് ചെയ്ത് പറഞ്ഞ് എത്ര ജനങ്ങൾ പോയി കാണണം. അപ്പൊ ഈ സംഘികളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് പോയിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത്. അതും റമദാൻ മാസത്തിൽ. ഇനിയിപ്പോ റമദാൻ മാസം കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഒരൊറ്റ ദിവസം അടുത്ത 200 കോടി കളക്ട് ചെയ്യും. ഇപ്പൊ റമദാൻ മാസം കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പോവല്ലോ, മുസ്ലിങ്ങളും പോവും. അപ്പോ അതാ പറഞ്ഞത്, ആകെ സംഘികൾക്ക് ഇനി പിന്നെ എന്താ പറയാ, ഭയപ്പെടുത്തുന്ന രാവുകളാണ് വരാൻ പോകുന്നത് ഈ ഒരു സിനിമ വെച്ചിട്ട്. ഈ സിനിമ വന്നപ്പോ തന്നെ അവർ പേടിച്ച് വിറക്കുക കേട്ടോ. അപ്പോ എന്തായാലും മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം സിനിമയിൽ ആരും തന്നെ ഒരു മുസ്ലിമും ഇല്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും കാഷ്യൂനട്ട് വരെ പറിച്ചെടുത്തിട്ടുണ്ടാവും പ്ലെയർ വെച്ചിട്ട്. പിന്നെ രാഹുൽ ഗാന്ധി എപ്പോഴാണ് പപ്പു ആയത്? ആ രാഹുൽ ഗാന്ധിനെ പപ്പു പപ്പു എന്ന് വിളിക്കുമ്പോൾ നല്ല രസമായിരുന്നു. അപ്പൊ കുറെ ഒരു തരി പോലും വിമർശനം കേൾക്കാൻ സംഘികൾ തയ്യാറില്ല. ഇപ്പൊ നമ്മൾ ഈ പിണറായി വിജയനൊക്കെ എത്ര കുറ്റം പറയണ്, അവരെന്താ എന്റെ വീട്ടിലെന്താ കല്ലെടുത്ത് എറിയുന്നുണ്ടോ? ഈ വി ഡി സതീശനെയും ജി സുധാകരനൊക്കെ നമ്മൾ എത്ര കുറ്റം പറയുന്നുണ്ട്. അവരെന്താണ് വീട് വീട് വന്ന് ആക്രമിക്കുക അല്ലെങ്കിൽ തെമ്മാടത്തും പറയുക ബോംബെറിയുന്നു ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ഇവർക്ക് എന്താണ് ഇത്ര, ഈ BJPക്കാർക്ക് എന്താണ് ഈ വിമർശിക്കുമ്പോൾ ഇത്ര ഈ എന്താ വെപ്രാളം എന്താണ്, അസഹിഷ്ണുത എന്താണ്? അതാണ് ഇവിടെ ചോദിക്കേണ്ടത്. പിന്നെ അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടുതൽ താഴെ എഴുതുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ലൈവ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.